നമസ്കാരം. ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായി nigeria-യിലെത്തിയ പ്രധാനമന്ത്രി narendra modiക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി ഇന്ത്യൻ സമൂഹം. അബുജ വിമാനത്താവളത്തിൽ നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബു പ്രധാനമന്ത്രി modi-യെ സ്വീകരിച്ചു. തലസ്ഥാനമായ അബുജയിൽ modi-യെ nigeria-യുടെ ഫെഡറൽ ക്യാപിറ്റൽ ടെറിട്ടറിയുടെ മന്ത്രി നൈസോം എസെൻവോ വൈക്ക് ആചാരപരമായി സ്വീകരിച്ചു. അബുജയുടെ പ്രതീകാത്മക താക്കോൽ മന്ത്രി വൈക്ക് modi-ക്ക് സമ്മാനിച്ചു. ഇന്ത്യൻ സമൂഹം സ്വീകരിക്കുന്നതിന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ കണ്ടപാടെ ജയ് ശ്രീറാം, വന്ദേ മാതരം തുടങ്ങിയ ആർപ്പ് വിളികളോടെയാണ് ഇന്ത്യൻ സമൂഹം modi-യെ വരവേറ്റത്. ഇതിന്റെ ദൃശ്യങ്ങൾ കാണാം.
Bharat Mata ki Mataram, Mataram, Mataram. Ghar Ghar modi, Ghar Ghar modi, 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 modi. Jai Shri Ram! Jai Shri Ram! Jai Shri Ram! Jai Shri Ram! Bharat Mata ki! Bharat Mata ki! Modi, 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 Modi. Har Har Modi! Har Har Modi! Ghar Ghar Modi!
nigeria-യിലെ Indian സമൂഹം നൽകുന്ന സ്വീകരണം മനസ്സ് നിറയ്ക്കുന്നുവെന്നും ഹൃദയസ്പർശിയാണെന്നും narendra modi സമൂഹ മാധ്യമ പോസ്റ്റിൽ കുറിച്ചു. മറാത്തി ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചതിൽ nigeria-യിലെ മറാത്തി സമൂഹം സന്തോഷം പ്രകടിപ്പിച്ചതായി അദ്ദേഹം പറഞ്ഞു. സംഘത്തിലൊരാൾ പ്രധാനമന്ത്രിയുടെ ഛായാചിത്രം സമ്മാനിച്ചു. പ്രധാനമന്ത്രി എത്തിയതിന് പിന്നാലെ അദ്ദേഹവുമായി സംവദിക്കാനുള്ള ആവേശത്തിലായിരുന്നു ഇന്ത്യൻ പ്രവാസികൾ. തങ്ങൾ ഈ ദിനത്തിനായി ഏറെ നാളായി കാത്തിരിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം nigeria-യുടെ മണ്ണിലെത്തിയതിൽ അഭിമാനമുണ്ടെന്നും ഇന്ത്യൻ പ്രവാസികൾ പറഞ്ഞു.
പതിനേഴ് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പശ്ചിമാഫ്രിക്കൻ രാജ്യത്തേക്ക് സന്ദർശനം നടത്തുന്നത്. നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുവിന്റെ ക്ഷണപ്രകാരമാണ് മോദിയുടെ സന്ദർശനം. രണ്ട് ദിവസം പ്രധാനമന്ത്രി നൈജീരിയയിലുണ്ടാകും. പശ്ചിമാഫ്രിക്കൻ മേഖലയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനം കൂടിയാണിത്. നൈജീരിയയുമായുള്ള സഹകരണം ശക്തമാക്കാനുള്ള ചർച്ച മോദിയുടെ സന്ദർശന വേളയിൽ നടക്കും. നൈജീരിയയ്ക്ക് പിന്നാലെ ബ്രസീൽ, ഗയാന രാജ്യങ്ങളും സന്ദർശിക്കും. അതേസമയം പ്രധാനമന്ത്രി narendra modi ഇന്ന് പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുമായി കൂടിക്കാഴ്ച നടത്തും. നൈജീരിയൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ മോദിക്ക് ആചാരപരമായ വരവേൽപ്പ് നൽകും. ഇന്ത്യ nigeria ചർച്ചയ്ക്ക് ശേഷം പരസ്പര സഹകരണം ശക്തമാക്കുന്നതിനുള്ള കരാറുകളിൽ രണ്ട് രാജ്യങ്ങളും ഒപ്പുവെക്കും. നൈജീരിയയിലെ ഇന്ത്യൻ സമൂഹത്തെയും modi അഭിസംബോധന ചെയ്യും. വൈകിട്ട് ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി modi നൈജീരിയൻ തലസ്ഥാനമായ അബുജയിൽ നിന്ന് ബ്രസീലിലേക്ക് തിരിക്കും. ബ്രസീലിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയും നിർണായകമാണ്. റഷ്യ യുക്രൈൻ സംഘർഷം, പശ്ചിമേഷ്യയിലെ സംഘർഷം എന്നിവ ഉച്ചകോടിയിൽ ചർച്ചയാകും. ബ്രസീലിൽ നിന്ന് ഗയാനയിലെത്തുന്ന modi കരീബിയൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ കാരികോം ഇന്ത്യ ഉച്ചകോടിയിലും പങ്കെടുക്കും. ട്രോയിക്ക അംഗമെന്ന നിലയിലാണ് പ്രധാനമന്ത്രി modi ബ്രസീലിലെ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. നവംബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ഉച്ചകോടിയിൽ സ്ഥാനമൊഴിയുന്ന U S president Joe Biden, ചൈനയുടെ ഷീ ജിൻപിങ് എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയുടെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി ഗയാന സന്ദർശിക്കും. അൻപത് വർഷത്തിനു ശേഷം രാജ്യം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും modi. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.